ഹായ്. നമ്മൾ എന്തിനെപ്പറ്റി പറയാമെന്നാണ് പറഞ്ഞത്? അതായത് ഈ വൈവാഹിക ജീവിതത്തിൽ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ എപ്പോഴും ഒരു എക്സ്പെക്റ്റേഷൻ എപ്പോഴും ഉണ്ട്.
ഉം. ഉം. ഉം.
എപ്പോഴും ഉള്ളതാണ് ഒരു എക്സ്പെക്റ്റേഷൻ.
ആ.
അവിടെ ഓക്കെ, എനിക്ക് വേണ്ടിയിട്ട് ഇയാൾ ഇങ്ങനെ ചെയ്തോളൂ.
ഉം.
ഇത് പരസ്പരമുള്ള ബന്ധത്തെ ഭയങ്കരമായിട്ട് ടെൻഷനിലാക്കുന്നതാണ്.
ഉം.
നമ്മൾ ഈ എക്സ്പെക്റ്റേഷൻ ഒഴിവാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം സ്മൂത്താവും.
ആ.
അപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യണോ അയാൾ അങ്ങനെ ചെയ്യും, മനസ്സിലായി? എക്സ്പെക്റ്റേഷൻ വരും, അതങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അത് പറയത്തില്ല. എന്നെ അയാൾക്കറിയാം അയാൾ ചെയ്തിരിക്കും.
ഉം.
ഉം.
ഞാൻ പലപ്പോഴും ചെയ്ത് കാണും ചിലപ്പോൾ, മനസ്സിലായി? ഒരു അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് കാണും. അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിചാരം എന്താണ്, ഇത് എപ്പോഴും നടക്കുമെന്നുള്ളതാണ്.
ഉം.
ആരംഭത്തിൽ കുറച്ച് പ്രാവശ്യം ചെയ്ത്, അത് മിക്കവാറും ഈ കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ആദ്യം കൂട്ടത്തിലുള്ള പാർട്ട്ണറെ അങ്ങോട്ട് കാര്യമായിട്ടങ്ങ് നോക്കും, ആ പുതുമ.
ആ പുതുമ.
അതുകൊണ്ട് എല്ലാ കാര്യവും ഇങ്ങനെ തന്നെത്താൻ എൻ്റെ ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരിക. ഏ അങ്ങനെ വരുമ്പോൾ ഇതങ്ങോട്ട് നടന്നോളൂ എന്നൊരു ശീലം വരും.
ഉം.
പിന്നെ ഇത് നടക്കാതെ വരും.
ഉം.
നടക്കാതെ വരുമ്പോൾ ക്ലാഷ് വരും.
ഉം.
മനസ്സിലായി? ഈ ക്ലാഷാണ് പിന്നെ ജീവിതകാലം മുഴുവനും പോകുന്നത്. എക്സ്പെക്റ്റേഷൻ എപ്പോഴും ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകുന്നു.
ഉം.
പക്ഷേ ഇത് തുറന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായി? ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ, എല്ലാവരുടെയും ആവശ്യമാണത്, എല്ലാവരുടെയും ആവശ്യമാണ്. ഇന്ന കാര്യങ്ങൾ ഇന്നതുപോലെയൊക്കെ ചെയ്യണം, ഇന്നതുപോലെയാണ് വേണ്ടത്, എല്ലാവർക്കും അറിയാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഈ ആവശ്യങ്ങൾ നോർമലാവും.
ഉം.
ഈ ആവശ്യങ്ങൾ മീറ്റ് ചെയ്യാതെ വരുമ്പോഴാണ് അബ്നോർമാലിറ്റി വരുന്നത്, വേണ്ടാത്ത ചിന്തയിലോട്ട് പോകുന്നത്. മനസ്സിലായി? വേണ്ടാത്ത ചിന്തയിലോട്ട് പോകുന്നത്. കാരണം ശരീരത്തെ പ്രോപ്പറായിട്ട് അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് പലപ്പോഴും പലരും വേണ്ടാത്ത ആഗ്രഹങ്ങൾ തന്നെ ജനിക്കുന്നത്. ഈ ആഗ്രഹങ്ങൾ സാധിച്ചാൽ എന്തോ ഭയങ്കര വലിയ കാര്യമാണെന്നാണ് വിചാരം. സത്യം എന്താണ്? സ്വന്തം ശരീരത്തെ വൃത്തിയായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല.
ഉം.
ഇതാണ് എൻ്റെ വാസ്തവം. അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും. എന്ത് ചെയ്താലും സംതൃപ്തി ഒരിക്കലും കിട്ടത്തില്ല,
ഉം.
ഒരിക്കലും കിട്ടത്തില്ല. മനസ്സിലായി?
ഉം.
അതുകൊണ്ടാണ് ഭയങ്കര വലിയ തർക്കവും ബഹളവും ഇതൊക്കെ വെക്കുന്ന ആൾക്കാർ.
ഉം.
അല്ല, തർക്കിക്കേണ്ട കാര്യമില്ല. മനസ്സിലായി? നമ്മളെ ഒരു ഇഷ്ടമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചിലർ ചില കാര്യം പറയും, എന്നോട് ഇഷ്ടമുണ്ടെന്ന് കാണി
അതായത് നമുക്ക് പണ്ട് കാലത്ത് ലഭിക്കാതെ പോയതിന്റെ, നമ്മൾ ആഗ്രഹിച്ചിട്ടും ഏഹ് നടക്കാതെ പോയതിന്റെ വിഷമത്തിലാണ് നമ്മൾ പിന്നെയും പിന്നെയും കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. പക്ഷെ അതൊന്നും നടത്തിയെടുത്തിട്ടും നമുക്ക് സംതൃപ്തി കിട്ടാത്തത് ആ നടന്നതിലല്ല നമ്മൾ പിന്നെയും ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ കിട്ടാത്ത ഈ ആഗ്രഹത്തിൽ തന്നെയാണ് പിന്നെയും സ്റ്റക്കായിരിക്കുന്നത്. ആ വേദനയിൽ തന്നെയാണ് അവരുള്ളത്.
അതെ അതെ അതെ.
അതും കഴിഞ്ഞ് ഇപ്പൊ ഒരു കാറ്, ഒരു ചെറിയൊരു കളിപ്പാട്ടം ഒരു കുട്ടി ആഗ്രഹിച്ചു, ആ ഒരു കാറ്, അത് ആ കുട്ടിക്ക് കിട്ടിയില്ല. അത് പിന്നെ ആ കുട്ടി അപ്പൊ വിചാരിക്കാണ് ഞാനിനി ഏഹ്, ഒരുപാട് പണക്കാരനായിട്ട് എനിക്ക് ഒരു കാറ് വാങ്ങണം എന്നുള്ള ആഗ്രഹിച്ചിട്ട് ആ കുട്ടി കഷ്ടപ്പെട്ട് പണക്കാരനായി കാറ് വാങ്ങിയിട്ടും ആ കുട്ടിക്ക് തൃപ്തി ഉണ്ടാവില്ല. കാരണം അപ്പൊ ഉള്ളിൽ കിടക്കുന്ന ഈ വേദന, ഈ കുഞ്ഞി കാറ് കിട്ടാത്തതിന്റെ വേദന അവിടെ തന്നെയുണ്ട്.
അത് ഹീൽ ചെയ്യാൻ പറ്റുന്നില്ല.
ആ.
അതുകൊണ്ടാണ് കാറ് അഞ്ചാറെണ്ണം വാങ്ങും, എത്ര വാങ്ങിയാലും സംതൃപ്തി കിട്ടിയാല പിന്നെ പലതും വാങ്ങും, പല ആൾക്കാരുമായിട്ട് പല ബന്ധങ്ങളുണ്ടാകും.
ഉം, ഉം, ഉം.
എല്ലാം ഈ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും എത്ര ആഗ്രഹം സാധിച്ചിട്ടും
ആള് കംഫർട്ടാവില്ല.
ആള് സ്വസ്ഥനാകുന്നില്ല.
ആഗ്രഹമല്ല ശരിക്കും അവിടെ ആ വേദന മാറ്റാൻ പറ്റുന്നില്ല.
അതെ, കാരണം ഈ ആഗ്രഹിച്ചാലാണ് ഇത് നടക്കുന്നതെന്നുള്ള ഭാഗത്തായിരിക്കണത്. പക്ഷേ സംഭവം വേദനയാണ്, തിരിച്ചറിവില്ലാത്ത, എനിക്ക് വൃത്തിയായിട്ട് അനുഭവിക്കാൻ പറ്റാത്തൊരു ഭാഗമുണ്ട്. ഈ അനുഭവിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ തർക്കങ്ങളും ബഹളങ്ങളും എല്ലാം വെക്കുന്നത്. ഇപ്പം നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ maithreyan എല്ലാവരും ഒരു സംസാര വിഷയമാണ് ഇപ്പോൾ. കൊള്ളാം, നല്ല കാര്യമാണ്, മൈത്രേയനെ പറ്റി സംസാരിക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ നമ്മൾ മൈത്രേയനെ പറ്റി അല്ല സംസാരിക്കേണ്ടത്. ഇവിടെ പറ്റുന്ന കുഴപ്പം അതാണ്, ഒരു വ്യക്തിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. പിണറായി വിജയൻ ഇപ്പോൾ മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയൻ എന്ത് ചെയ്തു? ഏ പിണറായി വിജയൻ ആൾ കൊള്ളത്തില്ല, മനസ്സിലായോ? പിണറായി വിജയൻ ആൾ കൊള്ളാവോ കൊള്ളുകയില്ലെന്നുള്ളതല്ല, നമ്മൾ പിണറായി വിജയനെ പറ്റി പറയുന്നത് എന്താണ്? പിണറായി വിജയൻ്റെ പ്രവൃത്തി എനിക്ക് മോശമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്നുവെച്ചാൽ മറ്റൊരു വ്യക്തിയുടെ, ഏതൊരു വ്യക്തിയുടെയും പ്രവർത്തനത്തിൻ്റെ മോശം ഭാഗമേ ഞാൻ കാണുന്നുള്ളൂ. അവിടെയാണ് കുഴപ്പം വരുന്നത്. അത് പിണറായി വിജയൻ ആയിക്കോട്ടെ, നരേന്ദ്രമോദി ആയിക്കോട്ടെ, ആര് പ്രവർത്തിച്ചാലും അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ നല്ല ഭാഗം ഒന്ന് കണ്ടു നോക്കിക്കേ, നല്ല ഭാഗം. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ നല്ല ഭാഗം കാണാത്തതുകൊണ്ടാണ് ഈ പറയുന്ന സാധനങ്ങൾ പിന്നെയും പിന്നെയും മേടിച്ചു കൂട്ടുന്നത്.
ഉം. ഉം, ഉം.
മനസ്സിലായോ? അതിൻ്റെ നല്ല ഭാഗം കാണുന്നില്ല. അതല്ലാണ്ട് രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ തത്വചിന്തകന്മാരും ഇവരാരും നമുക്കൊന്നും ഉണ്ടാക്കി തരാൻ പോകുന്നില്ല.
ഉം.
ഒരാളും ഒന്നും ഉണ്ടാക്കി തരാൻ നമ്മൾ ഒരാൾക്കും ഒരു കാരണവശാലും ഒന്നും ഉണ്ടാക്കി തരാൻ പറ്റത്തുമില്ല. അതിനകത്തൊന്നും ഒരു സംശയം വേണ്ട. നിങ്ങൾ തന്നെ നിങ്ങളിലുള്ള നല്ല ഭാഗത്തെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാണ്ട് നമ്മളിത് പറഞ്ഞു അത് പറഞ്ഞു ഇത് പറഞ്ഞു താടി പിടിക്കാൻ പാടില്ലേ, മുടി വെട്ടാൻ പാടില്ലേ എന്നൊക്കെ പറയുന്നത് മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കിയാണ്. അതൊക്കെ മറ്റുള്ളവരിലെ ചീത്തയാണ് കാണുന്നത്.
ഉം.
മനസ്സിലായോ? നമ്മളിലെ നമ്മൾ നല്ലത് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരിലും നല്ലത് കാണാം. പ്രാക്ടിക്കലി നടക്കണം. ഇത് പ്രാക്ടിക്കലി പോസിബിളാണ്. മനസ്സിലായോ? എങ്ങനെയാണ് പ്രാക്ടിക്കലി പോസിബിൾ ആകുന്നത്? എങ്ങനെയാണ്? അനുഭവത്തിൽ ശ്രദ്ധിക്കുക. ഇത് അനുഭവത്തെ നോക്കാൻ നേരം കിട്ടുന്നില്ല. അപ്പം അതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമാണ്. വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും നോക്കണം. ഏ വീട്ടിലെ എല്ലാ അംഗങ്ങളെയും നോക്കണം. ഇപ്പോൾ വീട്ടിലൊരു ഗൃഹനാഥനുണ്ട്. ഈ ഗൃഹനാഥനെ അനുസരിച്ചാൽ അത് വീടാകും.
ഗൃഹനാഥൻ എന്ന് പറഞ്ഞാൽ ഒരാൾ, ആരെങ്കിലും ഒരാളായിട്ടെ. ഈ ഒരാളെ അനുസരിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് എന്താണ് മീൻ ചെയ്യുന്നത്? എന്താണ്? അയാളുടെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുകയല്ല. ഒരാളുമായിട്ട് സഹകരിക്കാൻ സാധിച്ചാൽ അപ്പോഴാണ് പാകതയും പക്വതയും ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ഒരു ഗൃഹനാഥന്മാരുണ്ടായി? കാരണം അവിടെ കുട്ടികളുള്ളത് കൊണ്ടാണ്. കുട്ടികളുള്ളത് കൊണ്ടാണ് ഗൃഹനാഥനാകുന്നത്. അല്ലെങ്കിൽ ഗൃഹനാഥൻ്റെ ആവശ്യമില്ല. മനസ്സിലായി? കുട്ടികൾ എവിടെയുണ്ടോ അവിടെ ഒരു ഗൃഹനാഥൻ വേണം. എന്നുവെച്ചാൽ പാകതയും പക്വതയും ഇല്ലാത്തവർ ആണ് കുട്ടികൾ. അപ്പോൾ ഈ ഗൃഹനാഥന് പാകതയില്ല, ഇവിടെ ഗൃഹനാഥന്മാരില്ല. മനസ്സിലായോ? ഇവിടെ ഗൃഹനാഥന്മാരൊന്നുമില്ല, ഒരു സംശയവും വേണ്ട. ഒരു വീട്ടിലും ഗൃഹനാഥന്മാരില്ല. അതുകൊണ്ടാണ് സമൂഹത്തിൽ ഇത്രയും വയലൻസും. ഒരു ഗൃഹനാഥൻ്റെ കീഴിൽ ആണ് ഒരു വ്യക്തി വളർന്നു വരുന്നതെങ്കിൽ, എന്നുവെച്ചാൽ ഉറപ്പുള്ള, മനസ്സിലായോ? നമ്മുടെ മുഖ്യമന്ത്രി ഒന്നും ഉറപ്പുള്ള ആളാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഉറപ്പില്ലാത്ത മനുഷ്യരാണ്. മനസ്സിലായോ? ആ ഒരു ഉറപ്പില്ല. കാരണം അവർക്ക് അവരവരുടെ കാര്യത്തിൽ തന്നെ എന്താണ് നിലപാടെടുക്കുന്നതിന് കാരണം എന്താണ്? അവരുടെ പാർട്ടി സംരക്ഷിക്കുക, ഇതൊക്കെ തന്നെയുള്ള എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാ പാർട്ടിയും നോക്കിക്കൊള്ളുക. എന്നുവെച്ചാൽ അതൊന്നും പക്വതയുടെ ലക്ഷണമൊന്നുമില്ല. രാഷ്ട്രീയമായിട്ട് എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഉള്ള ഭാഗം മാത്രമേ ഉള്ളൂ. ഇതാണ് എല്ലാവരും നോക്കുന്നത്. ഇപ്പോൾ മൈത്രേയൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് ഉള്ള വ്യവസ്ഥയിൽ കോട്ടം വരുന്നു, അതുകൊണ്ടാണ് എതിർക്കുന്നത്. നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല. അതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് അതിനകത്ത് ഇന്ന ഇന്ന കാരണം കൊണ്ട് അത് തെറ്റല്ലേ. ഇപ്പോൾ മൈത്രേയൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ മൈത്രേയൻ എപ്പോഴും സെക്സ് പാർട്ട്ണർ സെക്സ് ചെയ്ത് കുട്ടികളെ ഉണ്ടാക്കി ചത്തുപോവുക, അത് മൈത്രേയൻ്റെ കാഴ്ചപ്പാടാണ്. നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയല്ല. നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെ സെക്സ് ചെയ്ത് അല്പം സുഖം ഭോഗിച്ച് ചത്തുപോവുക എന്നുള്ളതല്ല നമ്മുടെ കാഴ്ചപ്പാട്. നമ്മൾ നമ്മളിലെ ജീവനെ കാണുന്നത് അതിനേക്കാൾ കുറേയും കൂടി മെച്ചപ്പെട്ട രീതിയിലാണ്. കാരണം മൈത്രേയന് കുറച്ച് നാൾ ഒരു കാലഘട്ടത്തിൽ പിള്ളേരെ ഉണ്ടാക്കുക, അവശനാകുക, ചത്തുപോവുക എന്നൊരു ഭാഗത്താണ് മൈത്രേയൻ കണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ നമ്മുടെ ജീവനെ നമ്മളാണ് കാണുന്നത്. മനസ്സിലായോ? നമ്മുടെ ജീവനെ നമ്മളാണ് കാണുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് മൈത്രേയൻ പറഞ്ഞതുപോലെ അല്ല നമ്മൾ പോകുന്നത്. നമ്മൾ നിങ്ങൾ മൈത്രേയൻ പറഞ്ഞതുപോലെയാണ് പോകുന്നത് എങ്കിൽ ഓക്കെ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പോകാം, അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാർക്കും. മൈത്രേയൻ പറഞ്ഞതുപോലെ പോവുക, ബുദ്ധൻ പറഞ്ഞതുപോലെ പോവുക, യേശുക്രിസ്തു പറഞ്ഞ പോലെ പോവുക, ആര് പറഞ്ഞ വേണേലും നിങ്ങൾക്ക് പോകാം. പക്ഷേ ഞാൻ എടുക്കുന്നത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവിടെയാണ് വ്യക്തികളുണ്ടാകുന്നത്. ഇവിടെ
അതുകൊണ്ട് തന്നെ മൈത്രേയനുമായിട്ടൊരു കോൺഫ്ലിക്റ്റും ഇല്ല.
നമുക്ക് മൈത്രേയൻ്റെ എതിർക്കാനൊന്നുമില്ല. കാരണം മൈത്രേയൻ്റെ അറിവ് മൈത്രേയൻ്റെ അറിവാണ്. മനസ്സിലായോ? മൈത്രേയൻ എന്ത് പറഞ്ഞെന്നുള്ളതല്ല. മൈത്രേയൻ ചിലപ്പോൾ പാലസ്തീനെ പറ്റി പലതും പറഞ്ഞു കാണും. ചിലപ്പോൾ എന്ത് വേറെ എന്തെങ്കിലും കാര്യത്തെപ്പറ്റി maithreyan മൈത്രേയൻ്റെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ അത്രയേ ഉള്ളു. മനസ്സിലായോ? അല്ലാണ്ട് വേറെ യാതൊന്നുമില്ല. ഓരോരുത്തരും അവരവരുടെ രീതിയിലാണ് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് അതിനകത്ത് എന്തെങ്കിലും മെച്ചപ്പെട്ടത് എന്തെങ്കിലും കിട്ടാനുണ്ടോ? മെച്ചപ്പെട്ട എന്തെങ്കിലും കിട്ടിയോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഹയർ ലെവലിലോട്ട് കൊണ്ടുപോവുക. മനസ്സിലായോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്, മറ്റൊരാളുടെയും കയ്യിൽ പണയം വെക്കേണ്ട ഒരു കാര്യമില്ല. ഇതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്, ഇത് അനുഭവിക്കുന്നത് നമ്മളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ലൈംഗിക സുഖം അല്ല, ഒന്നുമല്ല, അതിനൊന്നും ഒരു ഒരു പ്രസക്തിയുമില്ലെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഭാഗത്തായിരിക്കുന്നത്. ലൈംഗികത എന്ന് പറയുന്നതിനകത്ത് യാതൊരു പ്രസക്തിയുമില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം വളരെ ശ്രേഷ്ഠമാണെന്ന് അടിവരയിട്ട് പറയുന്ന ഭാഗത്തായിരിക്കുന്നത്. അവിടെയാണ് ഓരോ വ്യക്തിയുടെയും തെളിച്ച്. ഇതെന്തുകൊണ്ടാണ്? ചരിത്രം പഠിപ്പിച്ചു, ഇക്കണോമിക്സ് പഠിച്ചു, പൊളിറ്റിക്സ് പഠിച്ചു, ഇതൊക്കെ പഠിച്ചതാണ് ശരിയെന്ന് പറയാൻ പോകുന്നതുകൊണ്ടാണ്. നമ്മൾ അനുഭവത്തിൻ്റെ ഭാഗത്തിരുന്ന് പഠിച്ചതൊക്കെ ഓക്കെയാണ്, അതൊക്കെ പഠിപ്പിച്ചവർക്കറിയാം അതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മളെ നമ്മൾ അനുഭവിക്കുന്ന ഭാഗമില്ലെങ്കിൽ ഈ പഠിച്ചത് അനുഭവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. പഠിച്ചത് അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് വേണ്ടത് നമ്മളെ എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, എപ്പോഴും ആ അനുഭവിക്കുന്ന ആളുണ്ടാവണം.
അതെ. അപ്പോൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരുമ്പോൾ അവിടെ സത്യസന്ധതയിൽ അവർക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
മനസ്സിലായോ? അവിടെ സത്യസന്ധതയിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. സത്യസന്ധതയ്ക്ക് യാതൊരു കാരണവശാലും കോട്ടം വരത്തില്ല. അപ്പോൾ ഓരോ ശ്വാസം എടുക്കുമ്പോഴും നമ്മളെ ഓരോ ശ്വാസം എടുക്കുമ്പോഴും ഓരോ എക്സ്പാൻഷനും കോൺട്രാക്ഷനും അല്ലേ? എത്രത്തോളം ശരീരം വികസിക്കാൻ സാധിക്കുന്നു, അവിടെ ശരീരത്തിലെ രക്തോട്ടം മെച്ചപ്പെടുകയാണ്. കാര്യകാരണ സഹിതം ഇരിക്കുന്നേ. എന്താണിപ്പോൾ അനുഭവിക്കുന്നത്? എൻ്റെ ജീവനെ ഞാൻ അനുഭവിക്കുന്നു. ഇത് വല്ല യോഗയാ, ധ്യാനം ഒന്നും എടുത്തിട്ടല്ല. ഇതിങ്ങനെയാണ് നിരന്തരം നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ട് പോകണം. എത്രത്തോളം നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റുന്നു അത്രയും നമ്മൾ സജീവമാകും.
നമ്മൾ എനിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം.
ഉം.
മനസ്സിലായോ? എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണം. ഇവിടെയാണ് നാശം തുടങ്ങുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ആർക്കൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. നമുക്കൊരു ഗ്ലാസ് വെള്ളമെടുത്ത് തന്ന് ഭക്ഷണം തന്ന് ഇതൊന്നും അല്ല. ഞാൻ ജീവിക്കുന്ന ഭാഗം ഭക്ഷണം തന്നതുകൊണ്ടോ വെള്ളം കുടിച്ചത് കൊണ്ടോ മാത്രമായിട്ട് തീരുന്നില്ല. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവന്ന് എങ്ങനെയാണ് അത് വൃത്തിയായിട്ട് അനുഭവിക്കുന്നത്, അവിടെയാണ് കാര്യം ഇരിക്കുന്നത്. അവിടെയേ കാര്യമുള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ ശ്രദ്ധ എൻ്റെ ശ്രദ്ധ എന്നിലോട്ട് തിരിഞ്ഞ് പ്രവർത്തിക്കുന്ന ഭാഗം
ഉം.
മനസ്സിലായോ? എന്നിലോട്ട് തിരിഞ്ഞ് പ്രവർത്തിക്കുന്നതിന് പകരം മറ്റാൾ പ്രവർത്തിക്കുന്ന ഭാഗത്തോട്ടാണ് എൻ്റെ നോട്ടം മുഴുവൻ. മറ്റാളെന്ത് പറഞ്ഞു, ഏ യേശുക്രിസ്തു എന്ത് പറഞ്ഞു, ബുദ്ധൻ എന്ത് പറഞ്ഞു, ഏ maithreyan എന്ത് പറഞ്ഞു?
ആ, അതുകൊണ്ടാണ് ആ മെച്ചപ്പെട്ട അനുഭവം കിട്ടാത്തത്.
അതെ, അതുകൊണ്ടാണ് മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാകാത്തത്. maithreyan യേശുക്രിസ്തു ബുദ്ധനും എല്ലാം ഒരൊറ്റ ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരാണ്. മനസ്സിലായോ? അവരെല്ലാം ഒരൊറ്റ ക്ലാസ്സിൽ പഠിച്ച ആൾക്കാരാണ്, വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ അവരേത് ക്ലാസ്സിൽ പഠിച്ചെന്നുള്ളതല്ല, നമ്മളെവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അവർ ഏത് ക്ലാസ്സിൽ വേണമെങ്കിലും പഠിച്ചോട്ടെ, മനസ്സിലായോ? നമ്മളെവിടെ ഇരിക്കുന്നു, ആ ഇരിക്കുന്നിടത്ത് നന്നായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
അതിനെവിടെയെല്ലാം ഈ കാരണന്മാരെ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപയോഗിച്ചോ.
തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ തെളിച്ചത്തിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ആവശ്യം അതാണ്. അവനവൻ്റെ തെളിച്ചത്തിൽ അവന് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മറ്റുള്ളവരുടെ തലയിൽ കയറാൻ നോക്കുന്നത്.
അല്ലാതെ ഇവര് ശരിയാണ് തെറ്റാണെന്ന് പറഞ്ഞിട്ട് എവിടെയാണ് അതില് നമ്മുടെ ലൈഫിൽ അത് കൊള്ളിക്കാൻ പറ്റുന്ന ഒരു ഭാഗം, അതല്ലേ നമ്മൾ പരിശോധിക്കണ്ടേ?
അല്ല, അവർ ശരിയാണെന്ന് പറയാൻ ശ്രമിക്കുന്നത് തന്നെയാണല്ലോ ശരികേട്.
അതെ,
ശരിയാണെങ്കിൽ ആ ശരിയിൽ ആഹാ പാട്ടൊക്കെ പാടി ഇരുന്നാൽ പോരെ, ഏ സന്തോഷത്തോട് സ്നേഹത്തോട് സംസാരിച്ചാൽ പോരെ.
അത്രേ ഉള്ളൂ.
ഏ മനസ്സിലായി? ആർക്കോ വേണ്ടിയിട്ട് തിളക്കുന്ന സാമ്പാറാകണ്ടല്ലോ, അല്ലേ?
ശരി.
ആർക്കോ വേണ്ടിയിട്ട് തിളക്കുന്ന സാമ്പാറാകരുതും. നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്തായിരിക്കണം. നമ്മളെ നമ്മളെ നമ്മൾ അനുഭവിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. നമ്മളെ അനുഭവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മദ്യവും മയക്കുമരുന്നും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്. അപ്പം ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം.
അതിന് നമ്മൾ ഈ വിശ്വാസത്തിൽ നിന്ന് മാറിയിട്ട് അറിയണം എന്നുള്ള ആ താല്പര്യം അവിടെ വർക്ക് ചെയ്തേ പറ്റുള്ളൂ.
ഉം, ഉം.
മറ്റേതെല്ലാം അയാളിങ്ങനെയാണ്, ഇയാളിത് പറയണത് കൊണ്ട് ഇയാള് ഓക്കെ ഇന്ന സാധനമാണ്, ഇവള് ഇന്ന സാധനമാണ്, ഞാൻ ഇന്ന സാധനമാണ്, അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ആർക്കും ഒരു വ്യക്തതയും എവിടെയും കിട്ടാൻ പോണില്ല.
അതെ,
എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നു, ഇത് ഞാൻ പരിശോധിക്കണ്ടേ?
ഉം. തീർച്ചയായിട്ടും.
ഇതിപ്പോ മൈത്രേയനൊക്കെ ജീവനോടുണ്ട്. ഇത് ആയിരം രണ്ടായിരം വർഷം മുമ്പുള്ള കുറെ കാര്യങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ വിശ്വസിക്കുകയാണേ.
അതെ
ഇതിപ്പോ ഒന്നും പറ്റില്ലേ മൈത്രേയന്റെ അടുത്ത് പോയിട്ട് ഇത് ചോദിക്കെങ്കിലും ചെയ്യാന്ന് വിചാരിക്കാം.
അതെ അതെ. യേശുക്രിസ്തുവിനോട് എവിടെ പോയി ചോദിക്കാനാ?
ഞാൻ എവിടെ പോയി ചോദിക്കും?
ചോദിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരുമിച്ചിരുന്ന് മൈത്രേയനായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടെങ്കിൽ, അദ്ദേഹം നമ്മളോട് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളോട് സംസാരിക്കാൻ. ഇപ്പം അദ്ദേഹം ഞാൻ പറഞ്ഞെല്ലാം ശരിയാണെന്ന് പറഞ്ഞ് ബലം പിടിച്ചിരിക്കണേ, അവിടെ ഇരുന്നോട്ടെ, നമുക്ക് കാര്യമൊന്നുമില്ല അതിനകത്ത്.
അപ്പൊ അയാൾക്കും അതിൽ വ്യക്തത ഇല്ലാന്നാ.
ആ അതിനകത്ത് നമുക്കത് വിഷയമൊന്നുമല്ല.
ഉം.
വ്യക്തത ഉണ്ടോ ഉണ്ടാകാതിരിക്കോ, നമ്മളുടെ ആശയം നമ്മളുടെ അനുഭവവുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണോ?
ഇല്ല,
മനസ്സിലായോ? നമ്മളുടെ അനുഭവമായിട്ട് എന്ത് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ മതി. ഇല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നത്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇവിടെ ഒരു ചുക്കും സംഭവിക്കത്തില്ല. മനസ്സിലായി? മൈത്രേയൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ മാനം ഇടിഞ്ഞു വീഴാൻ പോണ ഒന്നുമില്ല. മനസ്സിലായി? മൈത്രേയൻ പറയുമ്പോൾ നമ്മൾ മൈത്രേയൻ മൈത്രേയൻ എന്ന് പറയണത് എന്തുകൊണ്ടാണ്? മൈത്രേയൻ മൈത്രേയൻ പറയുന്നതിൽ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? മനുഷ്യർക്ക് അനുകൂലമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറേ രാഷ്ട്രീയക്കാർ വന്ന് കുറേ തല്ലുപിടിക്ക് അടിയും ബഹളം വെക്കുന്ന പോലെയൊന്നുമല്ല, കുറേ കാര്യങ്ങളുണ്ട്. ഏ നമുക്ക് അനുകൂലമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹത്തെ ശ്രദ്ധിച്ചാൽ കിട്ടും, അത് യാതൊരു സംശയവും വേണ്ട.
അതൊരു പർട്ടിക്കുലർ ലേബലിന്റെ ഉള്ളിലാണെങ്കിൽ അത് കിട്ടാനും പോണില്ല.
ആ ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ ഇങ്ങനെ പുറത്തോട്ട് വന്ന് ബോൾഡായിട്ട് പറയാനുള്ളൊരു ഭാഗമുണ്ട് അങ്ങേർക്ക്, അത് നല്ല കാര്യം തന്നെയാണ്. അതിൽ നല്ല കാര്യം. കുറേ പൊട്ടത്തരം പുള്ളി പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ എടുക്കണ്ട.
ഉം.
പുള്ളി പറയുന്ന കുറേ പൊട്ടത്തരങ്ങളുണ്ട്, അതൊന്നും നമ്മൾ എടുക്കണ്ട, അത് പുള്ളിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ പുള്ളി സംസാരിക്കുമ്പോൾ പുള്ളി പറയുന്ന എല്ലാം ശരിയാണെന്ന് ആർക്കും ആരും പറയുന്നില്ല ശരിയാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മളുടെ ശരിയിലേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ശരിയിൽ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എന്നുവെച്ചാൽ മൈത്രേയൻ എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, മൈത്രേയൻ നമ്മളുടെ ഒരുപാട് പേരുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നൊരു മനുഷ്യൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. എനിക്കുണ്ടാക്കാവുന്നതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ മൈത്രേയൻ ഓൾറെഡി കേരളത്തിലെ മനുഷ്യർക്ക് ഇടയിൽ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരുപാട് പേർക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധിച്ചു, അതുകൊണ്ടാണ് നമ്മൾ മൈത്രേയനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിച്ചത്. നമ്മളൊക്കെ ഈ അടുത്തിടക്കല്ലേ യൂട്യൂബിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഡയലോഗ് പറയാൻ സാധിച്ചു. പുള്ളിക്കാരനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പ്രവർത്തിച്ചു. അപ്പോൾ പറയും പുള്ളിക്കാരൻ അഴിമതിക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെ. ഇതൊക്കെ പറയുന്ന ആൾക്കാർ ഈ കേരളത്തിൽ അഴിമതി ഇല്ലാത്ത രാജ്യം പോലെ. മനസ്സിലായോ? മനസ്സിലായോ? കേരളത്തിൽ അഴിമതി ഇല്ലാത്ത രാജ്യമാണല്ലേ?
അഴിമതി മുക്ത കേരളാണിത്.
അതെ അതെ. അഴിമതിയിലൊന്നും അല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്. അഴിമതി ചെയ്തെങ്കിൽ ചെയ്തോട്ടെ, അത് നമുക്ക് വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചാൽ നമ്മുടെ ഇന്ന് കാശാരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പുറകെ തൂങ്ങാൻ പോകുന്നില്ല. കാരണം അത്യാവശ്യക്കാരൻ മോഷ്ടിച്ചുകൊണ്ട് പോയി, അത്രയേ ഉള്ളൂ. കേരളത്തിലെ സമ്പത്ത് ആരെല്ലാം ഏതെല്ലാം വഴിക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു.
ഏ ഒരു സംശയവും വേണ്ട, പല വഴിക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിൻ്റെ ഖജനാവ് കേരളത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതല്ല, പല ആൾക്കാരുടെയും പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിൽ പകൽ കൊള്ള നടത്തുന്ന രാഷ്ട്രബോധം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അതിലത്തൊന്നും ഒരു സംശയമില്ല. നമ്മളൊന്നും അതിൻ്റെ പുറകെ പോകുന്നില്ല, അതിന് നമുക്ക് ആവശ്യമില്ല അതിൻ്റെ ഭാഗം.
ഉം. മൈ അതെ, മൈത്രേയനാണ് ഈ ലോകത്തിലെ ആദ്യത്തെ കള്ളനെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി പിടിക്കേനെ.
അതെ അതെ, മൈത്രേയനാണ് ആദ്യമായിട്ട് കാശ് ഖജനാവ് കട്ടതെങ്കിലും ഓക്കെ, ഇനി കാശിനും കട്ടായില്ലേ, നമ്മളത് തെളിയിക്കാനോ അത് അന്വേഷിക്കാനോ പോകുന്നില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം മറ്റൊരു വ്യക്തി കട്ടെങ്കിൽ അതിൻ്റെ പുറകെ നമ്മൾ പോകണത് എന്തിനാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ഏ മൈത്രേയൻ ചെയ്ത നല്ല പ്രവൃത്തി എന്താണ്? ഏ മൈത്രേയനിൽ ഒരു നന്മയും കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മനുഷ്യനെ അല്ല ഇവർ നോക്കുന്നത്. മനസ്സിലായി? മനുഷ്യനെ അല്ല നോക്കുന്നത്, ഇവർക്ക് മനുഷ്യത്വം അല്ല വേണ്ടത്.
ഉം.
മൈത്രേയനെ വിമർശിക്കുന്നവരെ നമ്മൾ മറ്റുള്ള മനുഷ്യരെ ആരെയും നമ്മൾ വിമർശിക്കാൻ പോകുന്നില്ല, അതല്ല നമ്മൾ നോക്കുന്നത്. ഒരു വ്യക്തി ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ മൂല്യം എന്ത് എങ്ങനെ കണ്ടെത്താൻ പറ്റുന്നത്, അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പം എന്തുകൊണ്ട് നമ്മൾ യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞു? കാരണം യേശുക്രിസ്തുവിനെ കംപ്ലീറ്റ് തള്ളിക്കളയാൻ കാരണം എന്താണ്? ഞാൻ മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് മരിച്ചു, ഈ ഒരൊറ്റ ഭാഗം പറഞ്ഞുകൊണ്ട് അങ്ങനെ തള്ളിക്കളഞ്ഞ്. മറ്റൊരു ആ ഇല്ല അല്ല, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ മരിച്ചിട്ട് എന്ത് കിട്ടി?
പിന്നെ ആളിപ്പോ ജീവനോടെ ഇല്ലല്ലോ.
അതൊരു പൊട്ടത്തരമല്ലേ? അതുകൊണ്ടാണ് നമ്മൾ യേശുക്രിസ്തുവിനെ നമ്മൾ മുഖവിലക്ക് എടുക്കാത്തത്. മനസ്സിലായോ? മറ്റുള്ളവരുടെ പാപത്തിന് വേണ്ടിയിട്ട് മരിച്ചു, എന്നിട്ട് പാപികൾക്ക് ആർക്കും ഒന്നൊരു പിടിയും കിട്ടണില്ല, പാവം ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആ വിഡ്ഢിത്തരം ചെയ്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ
അറ്റ്ലീസ്റ്റ് ഇവര് ചെയ്ത പാവം എന്താന്ന് പറഞ്ഞിട്ടെങ്കിലും മരിച്ചില്ലെങ്കിൽ ഇവർക്ക് നോക്കേനെ.
അതെ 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 എന്താണ് പാപം എന്നെങ്കിലും ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നു. മരിക്കാതിരിക്കാൻ പറ്റാത്തൊരാൾ, ഏ മരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരാളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണത് എന്തിനാണ്? മരിച്ചുപോയി. എന്നുവെച്ചാൽ അന്നത്തെ മനുഷ്യൻ്റെ കൂട്ടത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ എത്തിയപ്പോഴത്തേക്കും നല്ല യൗവനത്തിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പിൽ തന്നെ കഷ്ടി ചത്തുപോയി. മനസ്സിലായോ? കാരണം അവിടെ നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മളിതെടുത്ത് തലയിൽ ചുമന്നിട്ട് നടക്കണത് എന്തിനാണ്? ഒരാവശ്യമില്ല. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ നമ്മൾ വെട്ടിക്കളയുന്നത്. മനസ്സിലായോ? മൈത്രേയൻ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യരുമായിട്ട് ബുദ്ധനെ നമ്മൾ എടുക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം ബുദ്ധൻ desire is the cause of all problem എന്നും പറഞ്ഞ് ചങ്ങാതി ചങ്ങാതിയുടെ ഡിസയർ എല്ലാം മടക്കി എന്താ പെട്ടിയിൽ വെച്ച് അവിടെ ഇരുന്ന് കുത്തി ഇരുന്ന് ചത്തുപോയി. മനസ്സിലായോ? നമ്മൾ ജീവിക്കാനാണ്, ജീവിക്കാൻ ഡിസയർ വേണം. ആഗ്രഹമില്ലാത്ത ആരാ ജീവിക്കുന്നത്? ജനിക്കുന്നത് തന്നെ ആഗ്രഹം കൊണ്ടല്ലേ? ലൈംഗികമായിട്ട് രണ്ടുപേരും ബന്ധപ്പെടുന്ന ആഗ്രഹം കൊണ്ടാണ്. അത് പ്രകൃതിയുടെ ഭാഗമാണ്. അതിനെ അതിജീവിക്കാൻ സാധിക്കണം. അത് ആഗ്രഹമാണ് നിലനിൽക്കാൻ വേണ്ടി. അല്ലാണ്ട് കുറച്ച് നാൾ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ സുഖം അനുഭവിച്ച് രോഗം വന്ന് ചത്തുപോകുന്നതല്ല. ഇവിടെയാണ് നമ്മൾ മൈത്രേയനെ നമ്മൾ കട്ട് ഓഫ് ചെയ്യുന്നത്. മനസ്സിലായോ? മൈത്രേയൻ എന്ന് പറയുന്ന ആളെ നമ്മൾ പറയുന്ന ഒരു ഭാഗം കട്ട് ചെയ്യുന്ന ഇവിടെ നമ്മൾ ആ ഭാഗം എടുക്കുന്നില്ല. അത് മൈത്രേയൻ്റെ ജീവിതത്തിൽ അത്രേ സാധിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തോട്ട് മൈത്രേയനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അത് പുള്ളി പറയുന്ന പുള്ളിയുടെ ശരിയാണ്, നമ്മുടെ ശരിയില്ല നമ്മൾ പറയുന്നത്. നമ്മൾ ലൈംഗികമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറുമ്പോഴാണ് ശരിക്കും ഒരു പുരുഷൻ്റെ ശരിയായിട്ടുള്ള കപ്പാസിറ്റി വരുന്നത്. അല്ലെങ്കിൽ സ്ത്രീയുടെ അടിമയാണ് പുരുഷൻ. ലൈംഗിക ആസക്തിയിലാണോ സ്ത്രീയുടെ അടിമകളാണ്, ഒരു സംശയം വേണ്ട. സ്ത്രീയാണ് പുരുഷനെ നിയന്ത്രിക്കുന്നത്. ലൈംഗികതയുണ്ടോ പുരുഷനെ നിയന്ത്രിക്കുന്നത് സ്ത്രീകളാണ്.
അപ്പോൾ തീർച്ചയായിട്ടും കള്ളത്തരം നോണം, വഞ്ചന, ചതി ഇതെല്ലാം ഉണ്ടാവും. സത്യസന്ധത, സ്ത്രീയുടെ അടിമയാണെങ്കിൽ സത്യസന്ധത പുരുഷനെ കൊണ്ട് ഒരു കാരണവശാലും നടക്കത്തില്ല. ഒരു
അതിൽ നിന്ന് മാറാൻ പറ്റാത്തതിന്റെ കാരണം നല്ല അസോസിയേഷനും ബന്ധങ്ങളും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല, കാരണം അടിമയല്ലേ, ഒരു ശരീരത്തിൻ്റെ അടിമയല്ലേ.
അതെ. ഉം.
കാരണം ഒരു ശരീരത്തിൻ്റെ അടിമയായിട്ടിരിക്കുന്ന വ്യക്തി അവിടെ ഇല്ലല്ലോ, വ്യക്തി അവിടെ ഉണ്ടാകത്തില്ല.
ഉം.
കാരണം ഒരു ശരീരത്തിൻ്റെ അടിമയാകുമ്പോൾ ആളുടെ പ്രഭാവം എങ്ങനെയാണ് ഉണ്ടാകുക? ആളുടെ പ്രഭാവം ഉണ്ടാകത്തില്ല.
ഉം.
മനസ്സിലായോ? ആളുടെ പ്രഭാവം ഉണ്ടാകത്തില്ല. കാരണം ശരീരത്തിൻ്റെ അടിമയല്ലേ.
ഉം.
അപ്പോൾ ഈ ശരീരത്തെ നോക്കിയിരിക്കുന്നത്, കാരണം ഈ ശരീരമാണ് നിയന്ത്രിക്കുന്നത്. അപ്പം അപ്പം പിന്നെ ആ പുരുഷനെന്ന് എങ്ങനെയാണ് പറയണത്? പുരുഷനെന്നല്ല, ആണെന്ന് മൃഗത്തിൻ്റെ സ്വഭാവം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? മൃഗത്തിൻ്റെ സ്വഭാവം മാത്രമേ ഉള്ളൂ, ഒരാണിൻ്റെ സ്വഭാവം മാത്രമേ ഉള്ളൂ. പെണ്ണിനെ കാണുമ്പോൾ ലൈംഗിക ഉത്തേജനം, ആ പറയുന്ന ആസക്തിയും ഇങ്ങനെയുള്ള, അപ്പോഴാണ് ഈ കള്ളന്മാരും കാശ് മോഷ്ടിക്കുകയും കള്ളത്തരമൊക്കെ കാണിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ആൾക്കാരായിട്ട് മാറുന്നത്. ഏ കാരണം എവിടെയാണ് ലൈംഗിക ആസക്തിയിൽ ഇരിക്കുന്ന ഒരു പുരുഷൻ, ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷത്വമില്ല. മനസ്സിലായോ? വെറും ഒരു ജവ ശവ ശരീരം കൊണ്ടു നടക്കുന്ന ആളാണ്, അതിനെപ്പുറത്തോട്ട് നടക്കത്തില്ല. സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്നത് പുരുഷൻ ആകാശവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോഴാണ് പുരുഷനാകുന്നത്. അതിന് ശരീരത്തിൻ്റെ സ്വാധീനത്തിൽ നിൽക്കുന്നവൻ എങ്ങനെയാണ് പുരുഷനാകുന്നത്? മറ്റൊരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ സ്വാധീനത്തിൽ ഇരിക്കുന്നവൻ ഒരിക്കലും പുരുഷനാകത്തില്ല. അവൻ പ്രകൃതിയുടെ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ട് മാത്രം കൊച്ച് ഭാര്യനെയും കെയർ ചെയ്ത് കുറച്ച് പിള്ളേരെയും കുറച്ച് നാൾ നോക്കി അവർക്ക് വേണ്ടിയിട്ട് ആഹാരം കൊണ്ടുവന്ന് കൊടുത്ത്, മനസ്സിലായ, അവർക്ക് വേണ്ടിയിട്ടുള്ള ആഹാരം കൊണ്ടു കൊടുത്ത് അവരെ സംരക്ഷിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇയാളിങ്ങനെ മരിച്ചു പോകും. ഇത് തന്നെ ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ എന്താ സംഭവിക്കുന്നത്? മനുഷ്യൻ മനുഷ്യനല്ലാണ്ടായി വെറും മൃഗത്തിൻ്റെ സ്വഭാവമെടുത്ത് മനുഷ്യൻ്റെ വേഷമിട്ട് നടക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇപ്പം ജീവിക്കുന്ന ഭാഗമില്ല. പിള്ളേരെ വളർത്തുക ഉത്തരവാദിത്വം. ഏഹ് ഭർത്താവെന്ന് പറഞ്ഞാൽ ഭാര്യനെ കെയർ ചെയ്യണം, മിക്ക മക്കളെ കെയർ ചെയ്യണം. ഇയാളെ ഇയാൾക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇവരെ കെയർ ചെയ്യുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ ഇവിടെ. ഭാര്യേനെയും പിള്ളേരെയും കെയർ ചെയ്യുക. ഇയാളതുകൊണ്ട് കള്ളും കഞ്ചാവും ഒക്കെ എടുത്ത് കുറേ നാൾ കാണാൻ അടിയും വഴക്കും ഒക്കെ ഉണ്ടാക്കി രാജ്യസ്നേഹം കുറേ ആശയങ്ങളൊക്കെ പറഞ്ഞ് തെണ്ടി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കുറച്ച് നാൾ ചത്തു പോകുന്നു. ഇത് തന്നെ തലമുറകളായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരുടെ ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇതിനകത്ത് തെറ്റ് കണ്ടുപിടിക്കാൻ ചരിത്രമാണ് പഠിക്കുന്നത്. അവന് നിലനിൽക്കുന്ന അവസ്ഥയെ പരിശോധിച്ചാൽ ചരിത്രത്തിലോട്ടൊന്നും പോകണ്ട, ചരിത്രത്തിലോട്ടൊന്നും പോകണ്ട. നമ്മൾ നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥയിൽ പരിശോധിച്ചാൽ മതി. നിലനിൽക്കുന്ന അവസ്ഥയെ പരിശോധിച്ചാൽ മതി. അനുഭവത്തിലോട്ട് വരിക. അവിടെയാണ് നമ്മൾക്ക് ശരിയായിട്ടുള്ള ജീവിതം എന്താണെന്ന് അറിയാൻ പറ്റുക. അറിയണം, അറിയേണ്ടതൊരു വ്യക്തിയുടെ ആവശ്യമാണ്. എന്താ പറയാനുള്ളത്?
അറിയണം, അറിഞ്ഞുകൊണ്ടേയിരിക്കണം. അല്ലാതെ അതൊരു വിശ്വാസമായിട്ട് കണക്കിലെടുത്ത് ഒരിക്കലും ജീവിക്കാൻ സാധിക്കൂല.
ആ തുടർച്ചയിലിരിക്കണം.
അതെ
തുടർച്ച മാറുമ്പോഴാണ് പിന്നെ വിശ്വാസവും പ്രതീക്ഷയും ആഗ്രഹങ്ങളും എല്ലാം. നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ, ആവശ്യമുള്ളിടത്ത് ശ്രദ്ധിക്കണമെങ്കിൽ തുടർച്ച ഉണ്ടാവണം.
അതെ അതെ ഓക്കെ.